Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. സ്വീഡനിൽ 672 ടൺ ഭാരമുള്ള ക്രൈസ്തവ ദേവാലയത്തെ നീക്കിക്കൊണ്ടുള്ള ചരിത്രയാത്ര അവസാനഘട്ടത്തിൽ. സ്വീഡനിലെ വടക്കൻ ലാപ്ലാൻഡ് പ്രവിശ്യയിൽപ്പെട്ട കിരുണ നഗരത്തിലെ ചരിത്രപ്രസിദ്ധമായ ക്രൈസ്തവ ദേവാലയം പൂർവ്വസ്ഥാനത്ത് നിന്ന് അതേപടി മറ്റൊരിടത്തേക്ക് മാറ്റിസ്ഥാപിക്കാനുള്ള യാത്ര ആരംഭിച്ചു. 672 ടൺ ഭാരമുള്ള പള്ളി റിമോട്ട് കൺട്രോളിൽ പ്രവർത്തിക്കുന്ന ഫ്ളാറ്റ് ബെഡ് ട്രെയിലറിന് മുകളിലായാണ് കൊണ്ടുപോകുന്നത്. കെട്ടിടങ്ങളും വീടുകളും അപ്പാടെ ഒരിടത്തു നിന്ന് നീക്കുന്നതിന് സമീപകാലത്ത് പതിവാണെങ്കിലും ഒരു ദേവാലയം പൂർണ്ണമായും മാറ്റുന്നത് അപൂർവങ്ങളിൽ അപൂർവ സംഭവമാണ്. പ്രമുഖ ഇരുമ്പയിര് കമ്പനിയായ LKABയുടെ ലോകത്തിലെ ഏറ്റവും വലിയ ഇരുമ്പയിര് ഖനന പദ്ധതി സൃഷ്ടിക്കുന്ന ഭീഷണിയെ തുടർന്നാണ് തടികളാൽ നിർമ്മിതമായ ഈ പള്ളി മാറ്റിസ്ഥാപിക്കാൻ തീരുമാനിച്ചത്. ഇന്നലെ രാവിലെ 8-ന് സ്വീഡനിലെ ഏറ്റവും മനോഹര നിർമ്മിതികളിലൊന്നായ ദേവാലയത്തിന്റെ ചരിത്ര പ്രയാണം നൂറുകണക്കിന് ആളുകളെ സാക്ഷിയാക്കി ആരംഭിക്കുകയായിരുന്നു. നഗരത്തെ വലം വച്ചുള്ള 2 ദിവസത്തെ ചരിത്രയാത്രയ്ക്കൊടുവിലാണ് പള്ളിയും വഹിച്ചുകൊണ്ടുള്ള ട്രെയിലർ 5 കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യസ്ഥാനത്തെത്തുക. 1912-ലാണ് കിരണ ക്യാർക്ക എന്ന പേരിലറിയപ്പെടുന്ന ദേവാലയം നിർമ്മിച്ചത്. വർഷങ്ങളായുള്ള ഖനനം മൂലം പള്ളി മാത്രമല്ല, അടിത്തറയിൽ ബലക്ഷയം നേരിടുന്ന സാഹചര്യത്തിൽ കിരുണ ടൗൺ മുഴുവനായും മാറ്റിസ്ഥാപിക്കപ്പെടുകയാണ്. 2004-ലാണ് പള്ളി ഉൾപ്പെടെ കിരുണ ടൗൺ സെന്റർ പൂർണ്ണമായും മാറ്റുന്ന പ്രവൃത്തിക്ക് ആരംഭമായത്. ദേവാലയം വഹിച്ചുകൊണ്ടുള്ള കൂറ്റൻ ട്രെയിലറിന് പോകാനായി നഗരത്തിലെ റോഡ് 24 മീറ്റർ വീതി കൂട്ടി വികസിപ്പിച്ചിരുന്നു. ഇന്ന് വൈകുന്നേരത്തോടെ പള്ളിയും വഹിച്ചുകൊണ്ടുള്ള ട്രെയിലർ ലക്ഷ്യസ്ഥാനത്തെത്തും. ഇതിന്റെ ചെലവ് മുഴുവൻ LKAB company തന്നെയാണ് വഹിക്കുന്നത്.